ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേർന്നതായിരിക്കും. ഇന്ന് രാവിലെ ഞങ്ങൾ എണീച്ചപ്പോൾ അവിടെ ഏഹ്, അൽഫിയുടെ ഉമ്മായും ബാപ്പായും കൂടെ ഒക്കെ എന്തൊക്കെയോ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. ഏഹ്, എന്തോ പാഴ്സലോ മറ്റോ അയക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ആ അവരുടെ അടുത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
ഇതിന്റെ വെയിറ്റ് ഇല്ലെങ്കിലേ
ബോക്സ് ചെറിയ ബോക്സ് ഇല്ലായിരുന്നോ?
ഇല്ല.
അതൊരു കാര്യം ചെയ്താൽ മതി, എൻ്റെ മേളിലേ പേപ്പർ കുറേ പേപ്പർ വെച്ച്
മാറ്റി പേപ്പർ പേപ്പറുണ്ട്.
ശരി, ഇതും കൂടെ അതിനകത്ത് വെച്ച് വലിച്ചിട്ട് വലിച്ചിട്ട്
മറിച്ച് വെച്ചാൽ അതിൻ്റെ ഇത് കറ നല്ല നോക്കി, ചെറുത് ചെറുതും വലുതും നോക്കി പേപ്പർ ഇരിക്കും. എനിക്ക് വേണ്ടല്ലോ അവിടെ ചെന്നിട്ട്.
പേപ്പർ ഏ പഴുത്ത വാങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അങ്ങ് എത്തണമെങ്കിൽ അത് മൊത്തം പൊട്ടി നാശമായി അതിൽ കൂടെ വീണ് ആകെ ഇതായി പോകും.
ഓ വീട്ടിൽ വെക്കണ്ടേ?
നമ്മുടെ ബോക്സ് തൽക്കാലത്തേക്കൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് തൂക്കണം. അതുകൊണ്ട് ആ കാണുന്ന ഒരു ആക്രി കടയാണ്. അപ്പോൾ അവിടെ ത്രാസുണ്ട്. നമുക്ക് അവിടെ കൊണ്ടുപോയി ഒന്ന് തൂക്കിയിട്ട് ഇതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് എത്രത്തോളം വെയിറ്റ് വരുമെന്ന് നമുക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് ഒന്ന് തൂക്കാൻ കൊണ്ടുപോകാം. മാങ്ങ പറിക്കാനായിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഏണിയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ തിരിച്ച് ഏണിയും കൊടുക്കണം, കുറച്ച് മാങ്ങയൊക്കെ ആയിട്ട് മാമ അങ്ങോട്ട് പോവുകയാണ്.
ഇതിനിപ്പോൾ തൂക്കുമ്പോൾ നമുക്കറിയാം ഇനി എത്ര കിലോ ഉണ്ട്, ഇനി എത്ര കിലോ നമുക്ക് അയക്കാൻ പറ്റുമെന്ന് നമുക്ക് യാതൊരു പിടിയില്ല. എന്തായാലും നമുക്ക് ഒന്ന് തൂക്കി നോക്കാം അല്ലേ.
ഹലോ, അത് മീൻ മേടിച്ചേക്കാണ് ഇവിടെ.
ആ
പതിനെട്ടര കിലോ ഉണ്ട്.
അയ്യോ, നൂറ് രൂപ നെത്തോലി മേടിച്ച് വെച്ചേക്കണു.
നോക്കാം, എത്ര നോക്കാം അവിടെ ചെന്നിട്ട്.
നമ്മുടെ ബോക്സ് അപ്പോൾ തൂക്കി വെയിറ്റൊക്കെ നമുക്ക് ഏകദേശം ധാരണയായി. നമുക്കിനി ഇത് വണ്ടിയിലേക്ക് വെക്കണം.
ആ
വെച്ചിട്ട് നമുക്കിനി കുറച്ച് സാധനം കൂടെയൊക്കെ മേടിക്കാനുണ്ട്. നമ്മുടെ ബോക്സ് അപ്പോൾ കാറിലേക്ക് വെച്ചിട്ടുണ്ട്.
വാട്സാപ്പ്
ഇനി കുറച്ച് സാധനം കൂടി നമുക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാനുണ്ട്. കുറച്ച് ഉണക്കമീൻ മേടിക്കണം.
അല്ല, ഇതിൽ ഒട്ടിച്ച് വയ്ക്കുമോ?
നമുക്ക് അതും കൂടെയൊക്കെ മേടിച്ച് നല്ലപോലെ പാക്ക് ചെയ്യണം.
Bye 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 bye.
മായമ്മച്ചിക്ക് എവിടെ? ഉമ്മിക്ക് എവിടെ?
ഇതെന്ത് ഇത്?
അപ്പോൾ അൽഫിയുടെ വീട്ടിൽ നമ്മൾ ടാറ്റ പറഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്.
മക്കളെ
ആ പോവാ ഹയറു.
പോണ ടാറ്റ പറഞ്ഞു, ബൈ ബൈ അങ്ങോട്ട് പറഞ്ഞു.
തിരിഞ്ഞില്ലേ?
മകളെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ വീട്ടിലേക്ക് കൊടുത്തു വിടുന്ന കുറച്ച് സാധനങ്ങളാണ്. ഇതിലെന്തേലൊക്കെ ഉണ്ടോ? കൊഞ്ച്, ബീഫ് കറി, മാങ്ങ.
കൊഞ്ചുണ്ട്, ബീഫുണ്ട്, മീനുണ്ട്, പച്ച മീനുണ്ട്, രണ്ട് പച്ചമുളക് കിടപ്പുണ്ട്, രണ്ട് കരിയേപ്പില കിടപ്പുണ്ട്.
പോവാ ഹയറു. ഹയറു പെണ്ണേ, നമ്മൾ തിരിച്ച് ആനപ്പാറ എത്തിയാടേ. ആനപ്പാറ എത്തിയാ? നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം അൽഫിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കുറച്ച് പാഴ്സൽ തന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് കാസർഗോഡേക്കാണ് അയക്കാനുള്ളത്. കാസർഗോഡേക്ക് അയക്കണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് അൽഫിയുടെ ഉമ്മായും വാപ്പായും കൂടെയൊക്കെ കാസർഗോഡ് റിലേറ്റീവിൻ്റെ കല്യാണത്തിന് പോയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ ആണ് പറഞ്ഞത് നമുക്ക് ഇവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് കയറ്റിടാനുള്ള കാരണം. അപ്പോൾ മരിച്ചീനിയും മാങ്ങയൊക്കെ മേടിച്ചു. അപ്പോൾ ഇനി കരുവാട് മേടിക്കണം. രാവിലെ തുടങ്ങിയ മഴയാണ്, വെളുപ്പാങ്കാലത്ത് തുടങ്ങിയ മഴയാണ്. നമ്മൾ പൊട്ടിയ ടാർപ്പയൊക്കെ കെട്ടിയിട്ടുണ്ട്. രാവിലെ ഒന്ന് ചന്തയിൽ പോകണമെന്ന് വിചാരിച്ചാണ്. നമുക്ക് കാസർ കാസർഗോഡേക്ക് നമുക്ക് പാഴ്സൽ അയക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതിലേക്ക് കുറച്ച് ഉണക്കമീനും കൂടെ മേടിക്കണം. അവിടെ നല്ല ഉണക്കമീനൊന്നും കിട്ടാറില്ലെന്നാണ് പറഞ്ഞത്. രാവിലെ ആറു മണിക്ക് ചന്തയിൽ പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ മഴ കാരണം മടിച്ച് മടിച്ച് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പോവാം. ഞാൻ കടയ്ക്ക് ചന്തയിലെത്തിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര മഴയാണ്. രാവിലെ വെളുപ്പാങ്കാലത്ത് തുടങ്ങിയ മഴയാണ്, ഇതുവരെ തോന്നിട്ടില്ല. അപ്പോൾ ഈ മഴ നനഞ്ഞു വേണം ഇനി ചന്തയിലേക്ക് പോകാൻ. ചന്തയിലേക്ക് പോയിട്ട് അവിടെ പോയിട്ട് നമുക്ക് ഉണക്കമീൻ മേടിക്കണം, വളക്കരുവാടും മേടിക്കണം, ചാളയും മേടിക്കണം. അപ്പോൾ രണ്ടും കൂടെ മേടിക്കണം. അപ്പോൾ ഇതൊക്കെ അവിടെ അവിടെ കിട്ടും. പക്ഷേ ഭയങ്കര വിലയാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കിവിടുന്ന് കയറ്റി വിടാനുള്ള സാധനം മരിച്ചീനിയുണ്ട്, പിന്നെ മാങ്ങയുണ്ട്, ഉണക്കമീനുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കയറ്റിയുള്ള സാധനം. ഇന്ന് കയറ്റി വിടും. ഇന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് നാല് ദിവസം പിടിക്കുമെന്നാണ് പറഞ്ഞത് അങ്ങ് എത്താനായിട്ട്. എന്നാലും കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ചന്തയിലേക്ക് പോവാം. ആ മതി, എടുത്തോ എടുത്തോ എടുത്തോ. ഓ
മതിയാ, വേറൊന്നും വേണ്ടേ?
ആ അത് മതി ചേച്ചി, മതി മതി.
അപ്പോൾ ഇപ്പോൾ ഈ ചേച്ചിയിരുന്ന് വാളക്കരുവാട് മേടിച്ചു. ഇവിടെ ചാളക്കരുവാടില്ല. അപ്പം നമുക്ക് തൊട്ടപ്പുറത്തെ ചേട്ടൻ്റെ കയ്യിൽ ഉണ്ടോയെന്ന് നോക്കാം. എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്യാം, നമുക്ക് ചാളക്കരുവാട് മേടിക്കാം.
അയലയാണ്.
അര കിലോ?
മത്തി അര കിലോ നൂറ്.
ആ അര കിലോ തരി. അപ്പുറത്തെ കട നമ്മൾ വാളക്കരുവാട് മേടിച്ചു. ഇവിടുന്ന് ഈ ചേട്ടനെ നമ്മൾ ചാളക്കരുവാട് മേടിക്കണം. അര കിലോ ആണ് മേടിച്ചിരിക്കുന്നത്. രാവിലെ മുതലേ ഈ മഴ ഇങ്ങനെ ശക്തമായി നിൽക്കുന്നതുകൊണ്ടാണ് ചന്തയിൽ ഇപ്പോൾ ആൾ ഈ തീരെ ഇല്ലാത്തത്. കച്ചവടക്കാർ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കച്ചവടമൊക്കെ എല്ലാവർക്കും മോശമെന്നാണ് ഇവിടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്.
മഴ കാരണം ഒരു രക്ഷയില്ല. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പുറത്താണ് കുറച്ച് കൂടുതലും ആൾക്കാരിരിക്കുന്നത്. പക്ഷേ ഈ മഴയായതുകൊണ്ട് ഒരു രക്ഷയില്ല. ചന്തയിലും വലിയ ആള് കുറവ്. അപ്പോൾ ഉണക്കമീൻ മേടിച്ചു, വാളക്കരുവാട് മേടിച്ചു, ചാള മേടിച്ചു. പിന്നെ വെറ്റ മേടിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ വെറ്റയ്ക്ക് വില കൂടുതൽ കാരണം അതുമല്ല നാല് ദിവസമൊക്കെ ഇരുന്ന സാധനം അങ്ങ് എത്തുമ്പോൾ മൊത്തം നാശമായി, ഒരു ഉപയോഗം ഇല്ലാതായി. അപ്പോൾ അതുകൊണ്ട് വെറ്റ മേടിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ അത് വീട്ടിൽ കൊണ്ട് പാക്ക് ചെയ്യണം. ഇനി പാഴ്സൽ സർവീസ് കടയിൽ കൊണ്ട് കൊടുക്കണം, അയക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഇനിയുള്ള ടാസ്ക്. അപ്പം ഞാൻ കരുതിയിരുന്നത് നമ്മളിതിപ്പോൾ അഡ്രസ്സ് മുഖാന്തരം അയക്കുമ്പോൾ അവരുടെ വീട്ടിൽ സാധനം എത്തിക്കുമെന്നാണ് കരുതിയിരുന്നത്. അപ്പോൾ ഇവിടെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വീട്ടിലെത്തിക്കില്ല, കാസർഗോഡുള്ള ഓഫീസിൽ എവിടെയെങ്കിലും എത്തിക്കും, അവിടെ പോയി അവർ കളക്ട് ചെയ്യണം, അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കരുതിയത് വീട്ടിലെത്തിക്കുമെന്നാണ്. അപ്പം അങ്ങനെയല്ല. എന്നാലും കുഴപ്പമില്ല, സാധനം എത്തുമല്ലോ. അപ്പോൾ ഇപ്പം കട നിലവിലിപ്പം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കിളിമാനൂരോ മറ്റോ പോയിരിക്കുകയാണ്, മറ്റേ എന്താ പൈസയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ അദ്ദേഹം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വീട്ടിൽ പോയി ഇതെല്ലാം പാക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്യണം. അപ്പം നമ്മൾ എത്രത്തോളം നല്ലപോലെ, അദ്ദേഹം പറഞ്ഞത് എത്രത്തോളം നല്ലപോലെ പാക്ക് ചെയ്യുന്നു അത്രത്തോളം പാക്കിങ്ങിന് നമ്മുടെ സാധനത്തിന് സുരക്ഷ ഉണ്ടാവും എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അത്രയും വൃത്തിയായിട്ട് നമുക്കത് പാക്ക് ചെയ്ത് അയക്കണം. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാം. ഞാൻ കടയിൽ നിന്ന് ഒരു പേസ്റ്റ് ബോർഡ് കാർട്ടൂൺ പെട്ടിയുടെ മേടിച്ചിട്ടുണ്ട്, ഒരു മാർക്കർ മേടിച്ചു, മറ്റേ സെല്ലോ ടേപ്പ് മേടിച്ചു. അപ്പം ഓൾറെഡി ഒരു കാർട്ടൂൺ പെട്ടിയിലാണ് അത് പാക്ക് ചെയ്തിരിക്കുന്നത്. എന്നാലും ഒന്നുകൂടെ മേടിച്ചു, കാരണം നമ്മളിനി പാക്ക് ചെയ്തത് മോശമായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെ മേടിച്ചു. വൃത്തിയായിട്ട് ചെയ്യാം, നോക്കാം. ഹൈറൂൻ്റെ വികൃതികൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. നിന്നെ കൂടെ ചേർത്ത് പാഴ്സൽ ചെയ്യട്ടാ കാസർഗോഡേക്ക്. അതെന്തൊരു ആയില്ലേ? ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങാൻ ഇറങ്ങാൻ ഇറങ്ങ.
അത് കയറണ്ട. നിന്നെ കൊണ്ട് ഒക്കുന്ന പണി ചെയ്താ പോരെ. അല്ല എന്തേലും അല്ല എടീ കിടന്ന് അല്ല ഒക്കുന്ന പണി ചെയ്താ പോരെ. ഓ പറ്റൂല, പിടി നിന്നെ ഉണ്ടല്ലോ, നിന്നെ നിന്നെ ചന്തി ഉണ്ടല്ലോ ചന്തി. നമുക്ക് ഓൾറെഡി ഒരു ബോക്സ് ഉണ്ട്, പക്ഷേ നമുക്കൊരു ബോക്സിലും കൂടെ ആക്കി വിടാം. അപ്പോൾ എന്തെങ്കിലും മഴയൊക്കെ ആണെങ്കിൽ നനഞ്ഞ് നാശമായി പോകണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഒരെണ്ണം കൂടെ മേടിച്ചത്. പിന്നെ നമ്മുടെ ഈ ടേപ്പ് മേടിച്ചിട്ടുണ്ട്, പിന്നെ എന്താണ് മാർക്കറും മേടിച്ചിട്ടുണ്ട്. ഹൈറു ഇറങ്ങും, നിന്നെ കൂടെ പാഴ്സൽ ചെയ്യാൻ വിടും. സംഭവം മാർക്കറിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു, പക്ഷേ ഒരെണ്ണം മേടിച്ചു. അഡ്രസ്സെല്ലാം എഴുതിയിടണമെങ്കിലാ, അതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിൽ നിന്ന് ഇതിലോട്ട് മാറ്റി എല്ലാം പാക്ക് ചെയ്ത് അടിപൊളിയാക്കി സെറ്റപ്പ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, കടയിൽ കൊണ്ട് കൊടുക്കാം അല്ലേ. നമുക്ക് ഈ ബോക്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഹൈറു ഞാൻ അവിടെ ഇരിക്കാം, ബാ ഇവിടെ ഇരിക്കാം ബാ. ഇതിൽ നിന്ന് നമുക്ക് അതിലോട്ട് മാറ്റാം. ഇങ്ങനെ വരും ഇങ്ങനെ വരും. അല്ലാ ഇവിടെ ഇരിക്കും ഇവിടെ ഇരിക്കും, കണ്ടോളണം കേട്ടാ. ഇതിൻ്റെ അകത്ത് ഇപ്പം നിലവിൽ പച്ചമാങ്ങയും, ആ ഇത് പഴുത്ത് തുടങ്ങിയടേ, ഇത് പഴുത്ത് കേട്ടാ, ഇതും ഏകദേശം പഴുത്ത്. നാല് ദിവസം ആ നാല് ദിവസം കൊണ്ട് അങ്ങ് എത്തുമ്പം മിക്കവാറും മൊത്തം പഴുത്ത് ചീഞ്ഞ് നാശാവും. പച്ചയൊക്കെ ഉണ്ട്, എന്നാലും ഇത് ഇതൊക്കെ പഴുത്ത്, ഇതുപോലെ നല്ല വിളഞ്ഞ സാധനങ്ങളൊക്കെ പഴുത്തു പോയി. അപ്പൊ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഓ വീഴും ഉണക്കമീൻ. നമുക്ക് ഇതിലേ കുറച്ച് മാങ്ങ ഇങ്ങോട്ട് മാറ്റിയിട്ട് ചതഞ്ഞു പോവുമോ എന്തോ. ഉണക്കമീൻ നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ, ആ അത് ഓക്കെ, നമുക്ക് പിന്നെ എടുക്കാം. ഇത്രയാണ് നിലവിലുള്ളത്. ഇതില് അടിപൊളിയായിട്ട് പാക്ക് ചെയ്തില്ലെങ്കിൽ മൊത്തം നാശമായി പോകും.
അത് ഇട്ടിട്ടാണ് വാപ്പിക്ക് തരണത്. കഴുകി തരാൻ പറ, ഉമ്മച്ചിരുത്ത് കഴുകി തരാൻ പറ. ഏ വായി വെക്കില്ലേ, കഴുകി തരാൻ പറ, കഴുകി തരാൻ പറ. കുറുമ്പാണ് കുറുമ്പ്. കഴുകി തരാൻ പറ. അവിടെ പോയി ഒളിച്ചു വെക്കണ്ട, കഴുകി തരാൻ പറ. പോ. ഇനി നമുക്കിത് ഇതിലേക്ക് മാറ്റാം. ഇങ്ങനെ പാക്ക് ചെയ്യാം. അയ്യോ അങ്ങനെ കീറിപ്പോയി. അത് കുഴപ്പമില്ലല്ലേ? ഇവിടെ കൂടെ കീറാം. ഇതൊക്കെ അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, പൊട്ടിക്കാം. ഒന്ന് പൊട്ടിക്കാം. അത്രയും ശക്തിയാക്കണ്ട കേട്ടാ, നീ ശക്തിയാക്കണ്ട കേട്ടാ. അഡ്രസ്സൊക്കെ നമ്മൾ എഴുതി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേലേക്ക് ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം. ഗംഭീരമായിട്ടെല്ലാം ഒട്ടിച്ച് സെറ്റപ്പാക്കി, അതും തീർന്നു. സൂപ്പറായിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ കയറും കൂടെ വെച്ചിട്ട് കെട്ടാം. അപ്പോൾ പിന്നെ എല്ലാം അടിപൊളിയാവും. അപ്പോൾ നമ്മളെ പെട്ടി കെട്ടുന്ന ചടങ്ങെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. പെട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെലോട്ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് സെറ്റപ്പാക്കി കയറൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇത് കുഴപ്പമില്ല, സൂപ്പർ, അടിപൊളി. ഓക്കെ, അപ്പോൾ നമ്മൾ ആ പാഴ്സൽ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓഫീസിൽ നിന്ന് പറഞ്ഞത് അയക്കുന്ന ആളുടെ ആധാറിൻ്റെ കോപ്പിയും നമ്മുടെ അഡ്രസ്സ് അടങ്ങിയിട്ടുള്ള അഡ്രസ്സാണ് വേണ്ടവർക്ക്, പിന്നെ ഫോൺ നമ്പരും വേണമെന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്തിക്കേണ്ട ആളുടെ അഡ്രസ്സും ഫോൺ നമ്പരും വേണമെന്ന് പറഞ്ഞു, അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ഇന്ന് രാത്രി സാധനം പാക്ക് ചെയ്തയക്കും. അപ്പോൾ ഒരു നാല് ദിവസം കഴിയുമ്പോൾ ഓഫീസിൽ എത്തുന്നതായിരിക്കും. അത് അവർ അവിടെ നിന്ന് കളക്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.